VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
പാണ്ടിക്കാട് പ്രതീക്ഷ ബഡ്സ് സ്പെഷ്യൽ സ്കൂളിൽ കിരണം 2K24 എന്ന പേരിൽ ബഡ്സ് ഡേ വാരാചരണ പരിപാടികൾക്ക് തുടക്കമായി. പാണ്ടിക്കാട് അസാപ് സ്കിൽ പാർക്കിൽ നടന്ന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീസ ഉദ്ഘാടനം ചെയ്തു.
ആയി മാറും. പിന്നെ ഇതും ഇന്നത്തെ ക്ലാസ്സും വളരെ രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു നേട്ടമായിട്ട് മാറും. പിന്നെയും അതുപോലെ തന്നെ തൈ നടല്, തൈ നടുന്നൊരു ഭാഗമായിട്ടാണ് ഇന്നിവിടെ നമ്മൾ ഇതിന്റെ ഉദ്ഘാടന ചടങ്ങ് വെക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നിവിടെ തൈ ഇവിടെ പിന്നെ കിട്ടിയിട്ടുള്ളത്. നമ്മുടെ കിലയുടെ നേതൃത്വത്തിലാണ്, ഈ ശുചിത്വ മിഷന്റെ, അല്ലെ, ഹരിത കേരള മിഷന്റെ നേതൃത്വത്തിലാണ് നമുക്ക് ഇന്ന് ഈ തൈ ഇവിടെ കിട്ടിയിട്ടുള്ളത്. വളരെ സന്തോഷവും നന്ദിയും അറിയിക്കുകയാണ്. നമ്മൾ മക്കളുടെ ഒരു ആവശ്യം പറഞ്ഞപ്പോൾ വളരെ ബുദ്ധിമുട്ടില്ലാതെ ഈ ഒരു പിന്നെ നേതൃത്വം വഹിച്ച നമ്മളെ കെ വി ബഷീറാക്കും ഉള്ള നന്ദി അറിയിക്കുകയാണ്. അതുപോലെ നമ്മുടെ ബഡ്സ്
ബഡ്സ് ഡേ വാരാചരണത്തിന്റെ ഭാഗമായി പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബശ്രീ ജില്ലാ മിഷന്റെയും പ്രതീക്ഷ ബഡ്സ് സ്പെഷ്യൽ സ്കൂളിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഭിന്നശേഷി കുട്ടികൾക്കായി ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികൾക്കാണ് ഇന്ന് തുടക്കമായത്. ആദ്യ ദിനത്തിൽ രക്ഷിതാക്കൾക്കായി വെളിച്ചമെന്ന പേരിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. വരും ദിവസങ്ങളിൽ കൂടെ എന്ന പേരിൽ ഗൃഹസന്ദർശനം, മതിലുകൾക്കപ്പുറം സ്വാതന്ത്ര്യ ദിനാഘോഷം, ഹർഷം എന്ന പേരിൽ കുട്ടികൾക്കായി ഔട്ട്ഡോർ ആക്ടിവിറ്റി, തൈനടൽ, ഫോട്ടോ കോൺടെസ്റ്റ് എന്നിവ നടക്കും. പരിപാടികളുടെ ഭാഗമായുള്ള തൈനടലിന്റെ ഔദ്യോഗിക ഉദ്ഘാടനവും ചടങ്ങിൽ നടന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.കെ. സദക്കത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. റഹീം കുഴിപ്പുറം ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി സുനീർ, അംഗങ്ങളായ N T. Surendran, Suhara, CDS chairperson Shalini Valarad, K V. Basheer, buds special school പ്രധാനാധ്യാപിക ബിഷിത എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Pandikkad.
സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, TH complex, VTS മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.